ഒരു തണുത്ത രാത്രിയിൽ ഒരു കോടീശ്വരൻ തന്റെ വീടിന് പുറത്ത് ഒരു വൃദ്ധനെ കണ്ടു. അയാൾ ആ വൃദ്ധനോട് ചോദിച്ചു, നിങ്ങൾക്ക് പുറത്ത് തണുപ്പ് തോന്നുന്നില്ലേ? നിങ്ങളൊരു കോട്ട് പോലും ധരിച്ചിട്ടില്ല. വൃദ്ധൻ പറഞ്ഞു, എനിക്ക് ഒരു കോട്ടില്ല, വല്ലാതെ തണുക്കുന്നുണ്ട്. ഇത് കേട്ട് കോടീശ്വരൻ പറഞ്ഞു, എന്നെ കാത്തിരിക്കുക, ഞാനിപ്പോൾ എന്റെ വീട്ടിൽ പോയി നിങ്ങൾക്ക് ഒരു കോട്ട് എടുത്തിട്ട് വരാം. പാവം ആ വൃദ്ധൻ സന്തോഷിച്ചു. അദ്ദേഹം കാത്തിരിക്കുമെന്ന് പറഞ്ഞു. ശതകോടീശ്വരൻ തന്റെ വീട്ടിലേക്ക് പോയി. പക്ഷേ അവിടെ തിരക്കിലായി. പാവത്തെ മറന്നു. ആ രാത്രി കഴിഞ്ഞു. രാവിലെ അയാൾ ആ വൃദ്ധനെ ഓർത്തു. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ വൃദ്ധനെ കാണാൻ പുറത്തേക്കോടി. പക്ഷെ തണുപ്പ് കാരണം അയാൾ മരിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം തന്റെ കയ്യിൽ ഒരു കത്ത് മുറുകെ പിടിച്ചിരുന്നു. അതിലെ വരികൾ ഇങ്ങനെയായിരുന്നു: തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങൾ ഇല്ലാത്തപ്പോൾ എനിക്ക് തണുപ്പിനെതിരെ പോരാടേണ്ടി വന്നു. മാനസിക ശക്തി ഉണ്ടായിരുന്നപ്പോൾ എനിക്കത് സാധിച്ചു. പക്ഷെ എന്നെ സഹായിക്കാമെന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഞാൻ നിങ്ങളുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചു. അതിന്റെ മാനസിക ശക്തിയെ നശിപ്പിച്ചു. നമ്മുടെ പ്രതികരണ ശേഷിയെ ഒരു ഭരണകൂടം എത്ര വേഗമാണ് തണുപ്പിച്ചത്. ഇനിയും നമ്മൾ പുതപ്പിനായി കാത്തിരിക്കണോ? തെരുവിൽ കൈകോർത്തുകൂടെ സുഹൃത്തെ? 50 രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. 90 രൂപ വരെയെത്തി. 10 കോടി തൊഴിൽ തരുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. 20 കോടി തൊഴിൽ നഷ്ടമായി. പാചകവാതകം 350 രൂപയിൽ താഴെ തരുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. 900 രൂപയ്ക്ക് മേലെ വന്നു. 15 ലക്ഷം അക്കൗണ്ടിൽ ഇട്ട് തരുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ അങ്ങോട്ട് കാശ് കൊടുക്കണം. നഷ്ടത്തിലുള്ള പൊതുമേഖല ലാഭത്തിലാക്കുമെന്ന് വിശ്വസിപ്പിച്ചു. ലാഭത്തിലുള്ളവ ആക്രി വിലയ്ക്ക് വിൽക്കപ്പെടുന്നു. കള്ളപ്പണം പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. അവർക്കാവശ്യമുള്ളത്രയും അടിച്ചുണ്ടാക്കി വെളുപ്പിച്ചു. നോട്ട് നിരോധനം സാധാരണക്കാരന് വേണ്ടിയെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. സാധാരണക്കാരന്റെ ജീവിതം കുളം തോണ്ടി. പൊളിറ്റിക്കൽ സയൻസിൽ ഡിഗ്രി ഉള്ളവനെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. അപ്പൂപ്പന്മാരുടെ ജനന സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് ചോദിക്കുന്നു. GST വന്നാൽ വില കുറയും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചു. കടുകിന് പോലും തീ വിലയായി. ലോകത്തോട് ഡിജിറ്റൽ ഇന്ത്യ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ സത്യമാണെന്ന് വിശ്വസിച്ചു. യുവാക്കൾ എതിർ ശബ്ദമുയർത്തുമ്പോൾ ഇന്റർനെറ്റ് കട്ട് ചെയ്യുന്നു. 4 മാസമായി ജമ്മുവിൽ, പിന്നീട് ആസമിൽ, UP-യിൽ, ഡൽഹിയിൽ, കർണാടകയിൽ ഇത് തുടരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യക്കാരായ നമ്മളെ ബാധിക്കില്ലെന്ന് പറയുന്ന പൗരത്വ ഭേദഗതി ബില്ല്. ഇതും നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അല്ലാത്തവൻ രാജ്യദ്രോഹി. തണുത്തുവിറച്ച് തെരുവിൽ മരിച്ചു വീണാലും പുതപ്പിനായി കാത്തിരുന്ന് എന്റെ പ്രതികരണശേഷി നഷ്ടപ്പെടുത്തുന്ന ഒരു തുഗ്ലക്കാകുവാൻ ഞാനില്ല, നിങ്ങളും ഉണ്ടാകരുത്. Christian Times, Kottayam.